കണ്ണൂരിൽ വൻകിട വാണിജ്യ പദ്ധതികളുമായി ദുബായ് കേന്ദ്രീകരിച്ച് രൂപം കൊണ്ട കണ്ണൂർ ജില്ലാ Infrastructure and Mercantile Development Cooperative Society നൂറ് കോടിയുടെ പദ്ധതികളുടെ ധാരണാപത്രം ഒപ്പുവെച്ചു. Advocate P Santhosh Kumar M P, mayor Muslih Madathil എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ധാരണാപത്രം ഒപ്പിട്ടത്.
കണ്ണൂരിന്റെ വ്യാവസായിക മുന്നേറ്റത്തിന് കരുത്താകുന്ന പ്രഖ്യാപനങ്ങളാണ് ദുബായിൽ യുവ സംരംഭകരുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട കണ്ണൂർ ജില്ലാ Infrastructure and Mercantile Development Cooperative Society Kimco നടത്തിയത്. നൂറു കോടിയുടെ സംരംഭങ്ങളാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ഇതിന്റെ ധാരണാപത്രം ഒപ്പിട്ടു. നാല് പ്രമുഖ അന്തർദേശീയ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് നൂറു കോടിയുടെ പദ്ധതികളുടെ ധാരണാപത്രം തയ്യാറാക്കിയത്. സി കെ കുബീബാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ദുബായ് കറാമയിൽ നടന്ന ചടങ്ങിൽ advocate P Santhosh Kumar M P, Kannur corporation mayor Muslih Madathil, deputy mayor advocate P Indira, വ്യവസായ മേഖലയിൽ നിന്നുള്ള ജമാൽ ദുബായ്, ഹിദായത്ത് മട്ടന്നൂർ, പ്രതുൽ കണ്ണൂർ, പി ഹമീദ്, ദേവേഷ് ഗുപ്ത, ജിത്തു രാജൻ, സാദിഖ് അബൂബക്കർ തുടങ്ങിയവർ സംബന്ധിച്ചു. കണ്ണൂരിന്റെ മുന്നേറ്റത്തിനുതകുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാൻ യുവ സംരംഭകർ മുന്നോട്ടു വരുന്നതിൽ സന്തോഷമുണ്ടെന്ന് അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പിയും മേയർ മുസ്ലിഹ് മഠത്തിലും ചടങ്ങിൽ പറഞ്ഞു. ടു കംലസ് Technologies, Bright Hub, Aero A I, ടോക്കോ തുടങ്ങിയ കമ്പനികളുടെ മാനേജിംഗ് ഡയറക്ടർമാരായ നവനീത് കൃഷ്ണൻ, സമീർ, റാംശങ്കർ എന്നിവരാണ് ആദ്യഘട്ട പദ്ധതികളുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. സ്മാർട്ട് സിറ്റി, കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രോസസിംഗ് എക്സ്പോർട്ടിംഗ് കേന്ദ്രം, I T knowledge hub, hospitality tourism തുടങ്ങിയ മേഖലയിലാണ് സംരംഭങ്ങൾ തുടങ്ങുകയെന്ന് കിംകോ ചെയർമാനും യുവ സംരംഭകനുമായ സി കെ കുബീബ് പറഞ്ഞു. മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലുമുള്ള പ്രമുഖ കമ്പനികളെ കണ്ണൂരിലേക്ക് ആകർഷിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളും കിംകോ ഏറ്റെടുക്കും. ഡയറക്ടർമാരായ ഷാജഹാൻ മൂസ, എം എസ് ദീപക്, പ്രവീൺ കുമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Kannur.